ottakkomban suresh gopi തൊടുപുഴയിൽ തുടങ്ങിയത് രണ്ടാംഘട്ട ചിത്രീകരണം. സുരേഷ് ഗോപി നായകനാകുന്ന ബിഗ് ബജറ്റ് ചിത്രം ottakkomban രണ്ടാംഘട്ട ചിത്രീകരണം തൊടുപുഴയിൽ ആരംഭിച്ചു. അറക്കുളം ശ്രീധർമ്മശാസ്താ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ സുരേഷ് ഗോപി, പൂജപ്പുര രാധാകൃഷ്ണൻ, വഞ്ചിയൂർ പ്രവീൺ, ഗോപൻ ഗുരുവായൂർ, രാജ്മോഹൻ എന്നിവരും നിരവധി ജൂനിയർ കലാകാരന്മാരും പങ്കെടുക്കുന്ന രംഗമായിരുന്നു ചിത്രീകരിച്ചു തുടങ്ങിയത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് നവാഗതനായ മാത്യൂസ് തോമസ് സംവിധാനം ചെയ്യുന്ന ottakkomban ആദ്യഘട്ട ചിത്രീകരണം ജനുവരിയിൽ തിരുവനന്തപുരത്ത് പൂർത്തിയാക്കിയിരുന്നു. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി എന്ന നിലയിലുള്ള ഔദ്യോഗിക തിരക്കുകളും വിഷു ഈസ്റ്റർ ആഘോഷങ്ങളുടെ തിരക്കും കഴിഞ്ഞാണ് രണ്ടാംഘട്ട ചിത്രീകരണം ആരംഭിച്ചിരിക്കുന്നത്. ജൂൺ അവസാനം വരെ നീണ്ടു നിൽക്കുന്ന ചിത്രീകരണമാണ് തൊടുപുഴ, പാല, ഭരണങ്ങാനം, ഈരാറ്റുപേട്ട ഭാഗങ്ങളിലായി ചാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നീട് മലേഷ്യ, മക്കോ എന്നിവിടങ്ങളിൽ ചിത്രീകരണമുണ്ടാകും. സുരേഷ് ഗോപിയുടെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിൽ ലഭ്യമാകുന്ന ഡേറ്റിനനുസരിച്ച് എത്രയും വേഗം ചിത്രീകരണം പൂർത്തിയാക്കുമെന്ന് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൃഷ്ണമൂർത്തി അറിയിച്ചു. Co producers VC Praveen, Baiju Gopalan, executive producer Krishnamoorthy, Kabir Duhan Singh, Indrajith Sukumaran, Vijayaraghavan, Lalu Alex, Chemban Vinod, Johny Antony, Biju Pappan, മേഘ്ന രാജ്, സുചിത്ര നായർ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ. ഇവർക്കൊപ്പം നിരവധി പുതുമുഖങ്ങൾ ഉൾപ്പെടെ 70-ൽ പരം അഭിനേതാക്കൾ ഈ ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. ബോളിവുഡിലെ ഒരു പ്രശസ്ത നടിയായിരിക്കും ഈ ചിത്രത്തിലെ നായിക. രചന ഷിബിൻ ഫ്രാൻസിസ്, ഛായാഗ്രഹണം ഷാജി കുമാർ, സംഗീതം ഹർഷവർദ്ധൻ രമേശ്വർ, എഡിറ്റിംഗ് ഷഫീഖ് PP, ഗാനങ്ങൾ വയലാർ ശരത് ചന്ദ്രവർമ്മ, കലാസംവിധാനം Gokuldas, makeup Ronex Xavier, costume design Aneesh Thodupuzha, production controller Sidhu Panakkal, casting director Binoy Nambala, chief associate directors KJ Vinayan, Deepak Narayan, production manager Prabhakaran Kasaragod, production executives Nandu Poduval, Baburaj Manissery, photo Premlal Pattazhi, PRO Vazhoor Jose, Sabari എന്നിങ്ങനെയാണ്.